പ്രധാനമന്ത്രിയുടെസന്ദർശനസമയത്ത് വൈദ്യുതി തടസ്സപ്പെട്ട സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി. വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും ബോധപൂർവം ചെയ്തതാണോ എന്നുള്ളത് അന്വേഷിക്കുമെന്നും മന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം വെള്ളയമ്പലത്താണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി എത്തിയപ്പോൾ വൈദ്യുതി തടസ്സപ്പെട്ടത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമാനത്താവളത്തിൽ നിന്നും രാജ്ഭവനിലേക്ക് വരുന്ന വഴിയിലാണ് വൈദ്യുതി തടസ്സമുണ്ടായത്. തെരുവുവിളക്കുകൾ പ്രവർത്തിക്കുന്നില്ലെന്ന് ആരോപിച്ച് ബി ജെ പി കഴിഞ്ഞ ദിവസം പ്രതിഷേധം നടത്തിയിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പി കൗൺസിലർമാരാണ് സുരക്ഷാ വീഴ്ച ആരോപിച്ച് പ്രതിഷേധിച്ചത്. വെള്ളിയമ്പലത്തെ അയ്യങ്കാളി സ്ക്വയറിലെ തെരുവുവിളക്കുകളാണ് പ്രവർത്തിക്കാതിരുന്നത്. വിഷയത്തിൽ ശക്തമായ നടപടിയുണ്ടാകുമെന്ന് വൈദ്യുതി മന്ത്രി അറിയിച്ചു.
എന്തെങ്കിലും ബോധപൂർവം ചെയ്താൽ അതൊന്നും വകവെച്ചു കൊടുക്കില്ല, ഒരിക്കലും ചെയ്യില്ല.
അതായത് ആ വിഷയം അന്വേഷിക്കും എന്നുള്ളതാണ്.
അന്വേഷിക്കാം, അന്വേഷിക്കും. വളരെ ഗൗരവത്തോടു കൂടി തന്നെ എടുക്കും. പ്രധാനമന്ത്രി വരുമ്പോൾ അതങ്ങനെ ചെയ് അങ്ങനെ എന്തെങ്കിലും അപകടം ഉണ്ടെങ്കിൽ അതിൻ്റെ ശക്തമായ നടപടി ഉണ്ടാവും എന്ന് സംശയമില്ല.
അതായത് അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാകും.
അതുതന്നെ ഞാൻ പറഞ്ഞല്ലോ, ശക്തമായ നടപടി ഉണ്ടാവും. അന്വേഷിച്ചിട്ടല്ലേ പറയാൻ പറ്റൂ.
U T V news, Palakkad.